Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യൽ ഫുഡ് ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ രാവിലെ തന്നെ ദോശ, ഇഡലി അങ്ങനത്തെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റാണ് രാവിലെ തന്നെ തിന്നാറുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടുള്ളൊരു ഫുഡ് ഐറ്റാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ആക്കാൻ പോകുന്നത് സ്പെഷ്യൽ കടുമ്പും കടലയുമാണ്. അതിപ്പോൾ ഇവിടെ നിന്ന് ആൾക്കാരധികം ട്രൈ ചെയ്യാത്തൊരു ഫുഡ് ഐറ്റമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനലിലത്തെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും പിന്നെ മാക്സിമം ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കടുമ്പും കടലയാക്കേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ പുഴുങ്ങലരിയാണ്, പിന്നെ കടല. ഇത് രണ്ടും രാത്രി കുതിർത്ത് വെക്കണം. എന്നിട്ട് രാവിലെ ആകുമ്പോൾ എടുക്കണം. അല്ലെങ്കിൽ അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെക്കണം. മനസ്സിലായോ? പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരിച്ചിരി പുളി. ഇനി നമുക്ക് മൂന്ന് ഇൻഗ്രീഡിയൻസ് അരച്ചെടുക്കാനുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ഉണ്ട്, മൂന്നെണ്ണം. അതെന്താന്ന് പറഞ്ഞാൽ തേങ്ങ ചെരുവിയത്, മല്ലി, വറ്റൽമുളക്, പിന്നെ പിഞ്ച് ജീരകം, പിന്നെ ഉള്ളി, പിന്നെ വെളുത്തുള്ളി. അപ്പോൾ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് കടുമ്പും കടലയും ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ആദ്യം തന്നെ അപ്പോൾ കടല വേവിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് കടലയിട്ട് വെള്ളവും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ വേവിക്കാം. ഇനി നമുക്ക് അരിയിട്ട് ഇതിലൊന്ന് അരച്ചെടുക്കാം. ഗ്രൈൻഡറിലേക്ക് അരിയിട്ടിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഇച്ചിരി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തു. നമ്മളിപ്പോൾ അരി അരച്ചത് ഇതാ ഇതുപോലെ നല്ലൊരു മാവായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതേ ഗ്രൈൻഡറിൽ തന്നെ മുളകും വറ്റൽ മുളകും പിന്നെ മല്ലിയും ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ അരക്കാനെടുത്ത് വെച്ച സാധനം എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരിഞ്ഞ് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ അരപ്പ് കൊണ്ട് ഇനി ഇതുപോലത്തെ ഉണ്ട ആക്കിയെടുക്കാം, കുഞ്ഞുണ്ട. മാവ് ചെറിയ ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ച കടലയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ജീരകവും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ജീരകവും ഇട്ടതിന് ശേഷം കുറേ സമയം അരക്കണ്ട, ഇച്ചിരി സമയം അരച്ചാൽ മതി. കടല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് കഴുകിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഇനി അരപ്പും ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത്യാവശ്യം കുറച്ച് നല്ലപോലെ വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ഉണ്ട വേവുമ്പോഴേക്കും ഉണ്ട നമ്മൾ ഇതിലേക്ക് ഇടുമ്പോഴേക്കും ഇത് കട്ടിയായി പോകും. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് നമുക്ക് ഉപ്പൊന്ന് കണക്കാക്കി ഇട്ട് കൊടുക്കാം. ഇത് തിളക്കാൻ തുടങ്ങുന്നുണ്ട്. നമുക്കിനി ഉണ്ട ഇട്ട് കൊടുക്കാം. ഒരുമിച്ച് തന്നെ ഇടല്ലേ, മാറ്റി മാറ്റി ഇച്ചിരി ഇച്ചിരി ഇടണം. നമ്മൾ ഉരുളകളെല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കടുമ്പും കടല ഇവിടെ ഒരു വിസിലൊക്കെ ഇട്ട് നല്ല സ്റ്റൈലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താന്ന് പറഞ്ഞാൽ കടുക് പൊട്ടിക്കണം, കടുക് വറുത്തിടാൻ. അപ്പോൾ നമുക്കത് ചെയ്യാം. ഇതുപോലത്തെ ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് ചൂ ചൂടാകുമ്പോൾ പാത്രം ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കടുകിട്ട് കൊടുക്കണം. കടുക് ഇപ്പോൾ പൊട്ടും. ഇനി നമുക്കിടാൻ പോകേണ്ടത് കറിവേപ്പിലയാണ്. ആയില്ല, പൊട്ടിത്തീരട്ടെ. കറിവേപ്പില ഇട്ട് കൊടുത്തു. അത് കടുമ്പും കടലയിലേക്കും ഇട്ട് കൊടുക്കാം.
നമ്മുടെ സ്വാദിഷ്ടമായ kadambum kadalayum റെഡിയായി. അപ്പോൾ ഇനി എല്ലാ ദിവസവും ദോശയും ഇഡലിയും ഒന്നും ആക്കാതെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ kadambum kadalayum ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ. Thanks for watching.